Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ തിരിച്ച് ദുബായിലോട്ട് പോണതിൻ്റെ ഒരു കുഞ്ഞി വീഡിയോ ആണിത്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു പന്ത്രണ്ട് മണി പതിനൊന്നരയൊക്കെ ആ ടൈമിലാണ് ഇറങ്ങണത്. മൂന്നേകാലിനാണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കുഞ്ഞുമ്മയും വാപ്ചിയും അല്ലെങ്കിൽ തനു അവർ ആരും ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിലത്തെ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് എയർപോർട്ടിലേക്ക് പോണതൊക്കെ ഫസ്റ്റ് ടൈമാണ്. കാരണം എൻ്റെ കസിൻസും വാപ്പാടെ അനിയൻ്റെ ഭാര്യ അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കസിൻ ദുബായിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എയർപോർട്ടിലെത്തി നോക്കിയപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം ഈ ടൈമിൽ കുറേ ആൾക്കാർ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ദേ അവരാണ് എൻ്റെ റിലേറ്റീവ്സൊക്കെ ആണത്. അപ്പോൾ അങ്ങനെ എയർപോർട്ടെത്തി നമ്മളിനി നേരെ ഉള്ളിൽ കയറാൻ വേണ്ടി പോവാണ്. ഇമിഗ്രേഷൻ്റെ ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നേരം നിന്നിരുന്ന്. അങ്ങനെ ഓടിയിട്ടൊക്കെ ഗേറ്റിൻ്റെ അവിടേക്ക് ഞങ്ങൾ ഓടിയിട്ടൊക്കെയാണ് ഒരു വിധത്തിലെത്തിയത്. ഇരിക്കാനും കൂടി ടൈം കിട്ടിയില്ല. അപ്പോഴേക്കും ഞങ്ങൾ ഓടി ചാടി കയറിയിട്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്. അങ്ങനെ കസിൻക്ക് വേറെ സ്ഥലത്താണ് സീറ്റ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ ആക്കി. കുറച്ച് നേരം ഉറങ്ങിയതിന് ശേഷം ദേ ഉറങ്ങി എണീച്ചപ്പോൾ ദേ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുട്ടയുടെ എന്തോ ഒരു സംഭവം, സോസേജിൻ്റെ എന്തോ ഒരു സംഭവമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണ കാരണം കൊണ്ട് തന്നെ ഞാൻ ഒരു ലാപ്ടോപ്പ് അല്ല ഒരു കമ്പ്യൂട്ടർ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതുമ്മേൽ ഇങ്ങനെ കുറേ നോക്കി. പക്ഷേ ചിലതൊക്കെ പെയ്ഡായിരുന്നു. അപ്പോൾ പെയ്ഡില്ലാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ട് പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. പുറത്ത് നോക്കിയിരുന്നിട്ടും കാര്യമില്ല, ഫുള്ള് ഇരുട്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി ലഗേജിൻ്റെ ഭാഗത്ത് വന്ന് നിൽക്കണ്. ഞങ്ങളെ പെട്ടി തപ്പി നിൽക്കണ്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇത് ഹൈദരാബാദിൽ നിന്ന് വന്ന ആൾക്കാരുടെ ലഗേജുകളാണ്. അങ്ങനെ ഞങ്ങൾ നോക്കി, ഞങ്ങൾ വന്ന കൊച്ചിയിൽ നിന്ന് വന്നവരോട് നോക്കിയപ്പോൾ ഞങ്ങ എൻ്റെയും എൻ്റെ കസിൻ്റെയും മാത്രം പെട്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ എടുത്തിട്ട് നേരെ പുറത്തേക്കാണ് പോണത്. പിന്നെ ഷിക്കുവിനെ കാണുന്ന ടൈമിലുള്ള വീഡിയോ എടുക്കാനായിട്ട് മിസ്സായിപ്പോയി വീഡിയോ. അപ്പോൾ ഇതേ കസിൻ്റെ ചെക്കൻ വരുന്നുണ്ട്. അപ്പം കണ്ടോക്കാം.
എവിടെ ബൊക്ക? ബൊക്ക എവിടെ ബൊക്ക?
ഇനി ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോണത്. അവർ വേറെ സൈഡിലേക്കും ഞങ്ങൾ വേറെ സൈഡിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഞാൻ വന്നിറങ്ങിയത് ടെർമിനൽ ടൂയിക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ടെർമിനൽ ടൂയി വന്നിറങ്ങണത്. വണ്ണും ത്രീ ആണ് ചൂസ് ചെയ്യാറ്, കാരണം അവിടെയാണ് മെട്രോയുടെ ആക്സസ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിനി ടാക്സിക്ക് പോകാൻ വേണ്ടി ടാക്സിയൊക്കെ തപ്പി പിടിച്ച് ടാക്സിയൊക്കെ കിട്ടി. ഇനി നേരെ റൂമിലേക്കാണ് പോണത്. അതിനിടയിൽ ഇതേ ഷിക്കുവിനെ കുറേ നാൾക്ക് ശേഷം കണ്ടാൽ അള്ളിപ്പിടിച്ച് ഇങ്ങനെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിച്ചിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലെത്തി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ഇനി നേരെ റൂമിലേക്ക് പോകണം. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.